ഹായ്, ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എന്താണ് ഈ കറുമുറ കഴിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് അല്ലേ? വേറൊന്നുമല്ല, നിങ്ങൾ കണ്ടതുപോലെ കോവയ്ക്കയാണ്. നമ്മളെല്ലാവരും പാവയ്ക്ക നന്നായി വാട്ടി ഉണക്കി വറുത്തൊക്കെ കഴിക്കുന്നവരാണല്ലേ? ഞാനതുപോലെ തന്നെ ഇതാ കോവയ്ക്കയാണ് ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. ഇത് പലരും ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഞാനിന്ന് നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ പലരും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. അതും കൂടിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഇതുപോലെ ഒരേ കനത്തിൽ നന്നായി അരിഞ്ഞെടുത്ത ശേഷം നമ്മൾ വാട്ടാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഞാനിതൊന്നും വാട്ടാറില്ല. ഇതേപോലെ തന്നെ ഇട്ട് ആവശ്യമായിരിക്കുന്ന ഉപ്പുമിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. പാവയ്ക്ക വറുക്കുമ്പോൾ നമ്മളെല്ലാവരും തന്നെ മുളക് അതിൻ്റെ കൂടെ വാട്ടി ഉണക്കാറുണ്ടല്ലേ? അതും ഞാനിവിടെ ഇതുപോലെ തന്നെയാണ് വാട്ടാതെ തന്നെ ഇതിൻ്റെ കൂടെ നടുവേ ഒന്ന് മുറിച്ച് ഒന്ന് പൊളന്ന് ഇതുപോലെ നന്നായിട്ട് ഉപ്പിൽ അങ്ങ് പുരട്ടും. ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യും കേട്ടോ. നന്നായി തിരുമ്മി പിടിപ്പിക്കുക രണ്ടും കൂടെ. എന്നിട്ടിങ്ങനെ നിരത്തി വെയിലത്തേക്ക് വെക്കുക. ഒരു മൂന്ന് വെയിലുണ്ടെങ്കിൽ ധാരാളം കേട്ടോ. നല്ല വെയിലാണെങ്കിൽ രണ്ട് വെയിലിന് തന്നെ ഉണങ്ങും. പക്ഷെ മൂന്ന് വെയിൽ കൊള്ളിച്ച് അടപ്പ് ഉള്ള നല്ല പോലെ ടൈറ്റായിട്ടുള്ള അടപ്പുള്ള പാത്രങ്ങളിലിട്ട് സൂക്ഷിച്ച് വെക്കുക. നല്ല പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ ആ നല്ല പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് ഇട്ടിട്ട് നല്ല അടപ്പുള്ള പാത്രത്തിലിട്ട് സൂക്ഷിച്ചവിടെ വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് വറക്കാം. വളരെ ടേസ്റ്റാണ്. വാട്ടി ഉണങ്ങുന്നതിനേക്കാളിലും രുചികരമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അത് പാവയ്ക്കയും അങ്ങനെ തന്നെ ചെയ്യാം. കുറച്ചുകൂടി ഉണങ്ങാൻ താമസമുണ്ടെന്നേ ഉള്ളൂ. മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ കുറച്ചുകൂടി ഗുണകരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കണം. എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.